പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭക്ഷ്യ കാർഷിക വിളകൾ എന്ന ചാപ്റ്ററിലെ ബാക്കി കുറച്ച് ഭാഗമാണ് സങ്കര ഇനങ്ങൾ. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേഗം തന്നെ ക്ലാസ്സിലേക്ക് പോകാം. എള്ളിൻ്റെ സങ്കരയിനങ്ങൾ. എള്ളിൻ്റെ സങ്കരയിനങ്ങൾ തിലക്, തിലോത്തമ, തിലധാര, സോമ, സൂര്യ. തിലക്, തിലോത്തമ, തിലധാര, സോമ, സൂര്യ. ഇതൊക്കെ എള്ളിൻ്റെ സങ്കരയിനങ്ങളാണ്. അടുത്തത് നെല്ലിൻ്റെ സങ്കരയിനങ്ങൾ അന്നപൂർണ, പവിത്രം, ഹ്രസ്വം, കൈരളി. നെല്ലിൻ്റെ സങ്കരയിനങ്ങൾ അന്നപൂർണ, പവിത്രം, ഹ്രസ്വം, കൈരളി. സങ്കരയിനങ്ങൾ ധാരാളമുണ്ട്, പക്ഷെ ഞാൻ അതിലും ഇമ്പോർട്ടൻ്റ് ഉള്ള സങ്കരയിനങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തക്കാളിയുടെ പ്രധാന സങ്കരയിനങ്ങൾ മുക്തി, അനഘ, അക്ഷയ, അക്ഷയശക്തി, മനുപ്രഭ, അക്ഷയ, മനുലക്ഷ്മി. അപ്പം എന്തൊക്കെയാണ്? മുക്തി, അനഘ, അക്ഷയശക്തി, മനുപ്രഭ, അക്ഷയ, മനുലക്ഷ്മി. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പഠിച്ചു പോകാം. ഓപ്ഷനിൽ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിക്കോളും. വഴുതനങ്ങയുടെ സങ്കരയിനങ്ങൾ. വഴുതനങ്ങയുടെ സങ്കരയിനങ്ങൾ നീലിമ, ഹരിത, ശ്വേത, സൂര്യ, വൈശാലി. വെണ്ടയ്ക്കയുടെ സങ്കരയിനങ്ങൾ ആർക്ക, കിരൺ, അനാമിക, സൽകീർത്തി. പയറിൻ്റെ സങ്കരയിനങ്ങൾ ഭാഗ്യലക്ഷ്മി, ജ്യോതിക, ലോല, മാലിക. ഇപ്പം നിങ്ങൾ നാലഞ്ച് പ്രാവശ്യം ഒന്ന് ബൈ ഹാർട്ട് ചെയ്ത് പോകാം കേട്ടോ. അപ്പം ഇതൊക്കെ കിട്ടിക്കോളും. പാവലിൻ്റെ സങ്കരയിനങ്ങൾ പ്രിയ, പ്രിയങ്ക, പ്രിയ, പ്രീതി. പ്രീ വെച്ച് വന്നതാണ് പാവലിൻ്റെ സങ്കരയിനങ്ങൾ. പ്രിയങ്ക, പ്രിയ, പ്രീതി. പടവലത്തിൻ്റെ സങ്കരയിനങ്ങൾ കൗമുദി. തെങ്ങിൻ്റെ സങ്കരയിനങ്ങൾ ചന്ദ്രലക്ഷ, ചന്ദ്ര, ശങ്കര, ലക്ഷഗംഗ, ചാവക്കാടൻ കുള്ളൻ, കേരശ്രീ, ആനന്ദഗംഗ. ഇതെല്ലാം തെങ്ങിൻ്റെ പ്രധാന സങ്കരയിനങ്ങളാണ്. അടക്കയുടെ പ്രധാന സങ്കരയിനങ്ങൾ മംഗള. ഗോതമ്പിൻ്റെ പ്രധാന സങ്കരയിനങ്ങൾ ഗിരിജ, സൊണാലിക, കല്യാൺ സോന. അടുത്തത് മഞ്ഞളിൻ്റെ പ്രധാന സങ്കരയിനങ്ങൾ റോമ, സുഗന്ധ, സുഗുണ, സുദർശന, സുവർണ, രശ്മി, പ്രഭ, പ്രതിഭ. ഇതെല്ലാം മഞ്ഞളിൻ്റെ സങ്കരയിനങ്ങളാണ്. കൈതച്ചക്കയുടെ പ്രധാന സങ്കരയിനങ്ങൾ മൗറീഷ്യസ് ക്യൂ.
പച്ചമുളകിൻ്റെ സങ്കരയിനങ്ങൾ ജ്വാല, ജ്വാലാമുഖി, ഉജ്ജ്വല, ജ്വാല, സഖി. അപ്പോൾ ഇതെല്ലാം പച്ചമുളകിൻ്റെയാണ്. പച്ചമുളകിൻ്റെ പ്രത്യേകം നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലായിക്കോളും. ജ്വാല, ജ്വാലാമുഖി, ഉജ്ജ്വല, സഖി. അടുത്തത് കശുവണ്ടി. കശുവണ്ടിയുടെ പ്രധാന സങ്കരയിനങ്ങൾ മൃദുല, ധാരശ്രീ, പ്രിയങ്ക, അമൃത, ശ്രീ, വിശാഖ്, ആനക്കയം, ധനശ്രീ, അക്ഷയ, പൂർണിമ. കുരുമുളകിൻ്റെ കരിമുണ്ടൻ. മാതളത്തിൻ്റെ പ്രധാന സങ്കരയിനങ്ങൾ ഗണേഷ്. മത്തൻ്റെ പ്രധാന സങ്കരയിനങ്ങൾ അമ്പിളി, സുവർണ, സരസ്. ഇഞ്ചിയുടെ പ്രധാന സങ്കരയിനങ്ങൾ ആതിര, അശ്വതി, കാർത്തിക, ചിത്ര. വെള്ളരിയുടെ പ്രധാന സങ്കരയിനങ്ങൾ അരുണിമ, സൗഭാഗ്യ. എള്ളിൻ്റെ പ്രധാന സങ്കരയിനങ്ങൾ തിലോത്തമ, സോമ, തിലക്. മരച്ചീനിയുടെ പ്രധാന സങ്കരയിനങ്ങൾ H165, Sreejaya. മാമ്പഴത്തിൻ്റെ പ്രധാന സങ്കരയിനങ്ങൾ മൽഗോവ, സന്ധ്യ, നീലം, അൽഫോൻസ. അപ്പോൾ മാതളത്തിൻ്റെ പ്രധാന സങ്കരയിനങ്ങൾ ഗണേഷ് എന്ന് കണ്ടു. മത്തൻ്റെ പ്രധാന സങ്കരയിനങ്ങൾ അമ്പിളി, സുവർണ, സരസ്. ഇഞ്ചിയുടെ പ്രധാന സങ്കരയിനങ്ങൾ ആതിര, അശ്വതി, കാർത്തിക, ചിത്ര. വെള്ളരിയുടെ പ്രധാന സങ്കരയിനങ്ങൾ അരുണിമ, സൗഭാഗ്യ. എള്ളിൻ്റെ തിലോത്തമ, സോമ, തിലക്. മരച്ചീനിയുടെ H165 Sreejaya. മാമ്പഴത്തിൻ്റെ മൽഗോവ, സന്ധ്യ, നീലം, അൽഫോൻസ. അപ്പോൾ അതിൻ്റെ ഭൂരിഭാഗവും പെണ്ണുങ്ങളുടെ, പെൺകുട്ടികളുടെ പേരുകളാണ് ഈ സങ്കരയിനങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. ഇതോടെ പ്രധാന സങ്കരയിനങ്ങളുടെ എല്ലാം കഴിഞ്ഞു. Thank you for watching.